എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നും ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഗോതമ്പ് പൊടിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വന്നിട്ട് ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. തന്നെയല്ല ഓഫീസിലും സ്കൂളിലും ഒക്കെ പോകുന്നവർക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടും ഒക്കെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചോപ്പ് ചെയ്ത ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാളയും ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ഏഴെട്ട് ബീൻസും കൂടെ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്ന വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചാൽ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പോലും അറിയാതെ കണ്ട് ആ ഒരു വെജിറ്റബിൾസൊക്കെ അവരുടെ ഉള്ളിലേക്ക് പോകും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് വരികിൽ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു പലഹാരമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ആദ്യമേ തന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് ചെറുതായിട്ട് നമുക്കിങ്ങനെ കയ്യിലൊട്ടുന്നതായിട്ടൊക്കെ കാണാം. അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ അട തയ്യാറാക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു ഇലക്കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് മാവ് ചെറിയൊരു ബൗളാക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ കൈ ചെറുതായിട്ടൊന്ന് മുക്കണം. മുക്കിയതിന് ശേഷം ഇത് നമുക്ക് നമ്മൾ അടയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരുപാട് തിന്നായിട്ട് പരത്തരുത്, ചെറിയൊരു തിക്നെസ്സിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. തീരെ തിന്നായി പോവരുത്. ഇനിയിപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൽ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് കല്ലാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പരത്തി വെച്ചിരിക്കുന്ന ആ ഒരു അട നമുക്കിതിലേക്ക് ഇങ്ങനെ കമത്തി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഇല ഇങ്ങ് മാറ്റാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പം ഇത് ഇലയിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഒട്ടിപ്പിടിക്കാതെ കണ്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണ നല്ലെണ്ണയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തന്നെയല്ല, ഞാനിപ്പോൾ ഇവിടെ അധികം എണ്ണ ഒഴിച്ചിട്ടില്ല, വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇതിലേക്ക് എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതാ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ അടുത്ത സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം നല്ല തിക്നെസ്സിൽ പരത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ വേകുമോ എന്നുള്ള ഒരു പേടി വേണ്ട, നല്ലപോലെ വെന്തൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ വെറുതെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഉരുളക്കിഴങ്ങ് കറിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ തന്നെ ബാക്കിയുള്ള അടകളും തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇലക്കഷ്ണത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മുഴുവൻ അടയും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ അട ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ഇല അങ്ങ് മാറ്റുവാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അതുപോലെ തന്നെ ഓഫീസിലും സ്കൂളിലും ഒക്കെ പോകുന്നവർക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് നമുക്ക് പാക്ക് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണിത് വന്നിട്ട്. പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
ഗോതമ്പ് പൊടിയും കുറച്ച് വെജിറ്റബിൾസും മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും രാവിലെയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഹാർഡാവത്തൊന്നുമില്ല, വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന അടയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.